ഹലോ ഗൈസ്, നിങ്ങൾ calabash കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ബോട്ടിൽ ഗാർഡ് കണ്ടിട്ടുണ്ടോ? എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ അറിയണമെന്നില്ല. പക്ഷെങ്കിൽ നമ്മുടെ നാട്ടിലെ cheranga കണ്ടിട്ടുണ്ടോ? cheranga, അതിന് പറയുന്ന പേരാണ് calabash അല്ലെങ്കിൽ ബോട്ടിൽ ഗാർഡൻ എന്ന് പറയും. അപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതിൻ്റെ ഒരു തോട്ടം നമ്മളിവിടെ ഉണ്ട്, നമ്മുടെ നാട്ടിലുണ്ട്. അപ്പം അതിൻ്റെ വിശേഷങ്ങളായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പം അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ തോട്ടം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഇതാണ് നമ്മുടെ തോട്ടം. ഇത് കേട് വന്നിട്ടുണ്ട്, കേട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കുറച്ച് ഇപ്പം ഉണ്ടായിട്ടുള്ളൂ. നമ്മൾ നേരത്തെ വിളവെടുപ്പ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്, നേരത്തെ ഒന്ന് കഴിഞ്ഞതാണ്. അപ്പോൾ അതിൻ്റെ അതായിട്ട് ഇപ്പോൾ കുറച്ച് കുറച്ചേ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ കുറച്ച് തന്നെയൊക്കെ ഉണ്ടായിട്ടുള്ളൂ. നമ്മുടെ cheranga പറയും. നമ്മൾ നമ്മൾ സയൻറ്റിഫിക്കലി പറയുകയാണെന്നുണ്ടെങ്കിൽ calabash അല്ലെങ്കിൽ ബോട്ടിൽ ഗാർഡ് എന്ന് പറയും. അവിടെ botany പഠിക്കണോണ്ടേ നമുക്ക് ഇത് നമുക്കൊരു പറച്ചിലായി പോയി. എന്തായാലും ഇതുണ്ടോ, ഇത് നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു cheranga. ഇതിൻ്റെ മേലക്കൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ അടുപ്പിൻ്റെ ടൈം ആകുമ്പോൾ നമുക്ക് അങ്ങോട്ട് കയറാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ കുറേ ഉണ്ട്. ഇതിങ്ങനെ മേലേക്ക് ഇങ്ങനെ നോക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് മൊത്തത്തിലുണ്ട്. പിന്നെ നമ്മളിവിടെ താഴെയാണ് ഇപ്പോൾ ഉള്ളത്. താഴെ ഇപ്പോൾ ഇങ്ങനെ കുറച്ചുള്ളത് ഇങ്ങനെ കാണിച്ചു തന്നുള്ളൂ. മേലെ ഇപ്പോൾ കുറേ ഉണ്ടായിട്ടില്ല, ഇപ്പോൾ കുറച്ച് കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പം ഞാൻ ഈ കാണിച്ചല്ലോ, ഇങ്ങനെ കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഓരോന്നിങ്ങനെ പൂവിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഇനി ഉണ്ടായി വരണം. അപ്പം അതിനായിട്ടുള്ള ഇതെല്ലാം ഇങ്ങനെ നിൽക്കണം കണ്ട ചെറുത്. അപ്പോൾ ഇതിങ്ങനെ വളർന്നു വരണം. ഇനി നമ്മൾ ഒരു വിളവെടുപ്പ് കഴിഞ്ഞാണ്. അപ്പോൾ ഇനി അടുത്തതിനായിട്ട് നമ്മൾ നോക്കുമ്പോഴേ കണ്ടോ, ഇവിടെ വന്നിരിക്കുന്നുണ്ട് കണ്ടില്ലേ. അപ്പോൾ അവിടെ ഇങ്ങനെ കുറച്ച് കുറച്ചേ ഉള്ളൂ. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു വിളവെടുപ്പ് കഴിഞ്ഞുകൊണ്ട് ഇപ്പോൾ കുറച്ച് കുറച്ചേ ഉള്ളൂ എല്ലായിടത്തും. അപ്പം മേലെ പോവുകയാണെങ്കിൽ മേലിലും കുറച്ചേ ഉള്ളൂ. ഇവിടെ കണ്ടോ, ഇത് കേടുന്നു ഉണ്ട്. നമ്മുടെ ഇതിപ്പോൾ കേടുവന്നുണ്ട്, നമുക്കിനി കാര്യമില്ല. കേടുവന്നു കഴിഞ്ഞാലേ ഭയങ്കര സ്മെല്ലായിരിക്കും.
ഇത് ഓരോന്ന് ഉണ്ടാവുന്നേ ഉള്ളൂ. അപ്പോൾ ഓരോന്നിങ്ങനെ ഉണ്ടായിക്കൊണ്ട് വരികയാണ്. ഇവിടെയുണ്ട്. നമുക്ക് അടുത്ത വിളവെടുപ്പ് ആകുമ്പോഴേക്കിന് നമുക്കെല്ലാം ഒന്ന് ഉഷാറായി വരും. ഇവിടെ അപ്പോൾ കുറച്ച് കുറച്ച് ഇങ്ങനെ ഉണ്ടായി വന്നിട്ടുള്ളൂ. ഒരു വിളവെടുപ്പ് അതിനുണ്ടേ ഇനി അടുത്ത വിളവെടുപ്പ് ആകുമ്പോഴേക്ക് നമുക്ക് സെറ്റായിട്ട് കിട്ടും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാവ് നട്ടിട്ടുണ്ട് കേട്ടോ ഇവിടെ.
ഇതാണ് ട്ടോ നമ്മുടെ മേലെ നിന്ന് നോക്കാനുള്ള ഈ വ്യൂ കാര്യങ്ങളെന്നൊക്കെ പറയുന്നത്. നമ്മളിപ്പോൾ മേലെ തന്നെ ഉള്ളത്. അപ്പോൾ മേലത്തെ കാര്യങ്ങളൊക്കെ ഇതാണ്. മേലെ നമുക്ക് അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ താഴേന്ന് കുറച്ച് കാണിച്ചല്ലോ, അത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഒരു harvest കഴിഞ്ഞുകൊണ്ട് ഇനി അടുത്തൊരു ഹാർവെസ്റ്റിൻ്റെ ടൈമാണ്. അപ്പോൾ ഇനി ഉണ്ടായി വരണം. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ഓരോന്ന് ഉണ്ടായിട്ടേ ഉള്ളൂ. അപ്പോൾ താഴെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, താഴെ ഇങ്ങനെ കുറച്ച് ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഇനി മേലെ ഇതുപോലെ തന്നെ അങ്ങനെ കാര്യമായിട്ടൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. മേലത്തൊരു വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അങ്ങനെ എടുത്തത് മാത്രമേ ഉള്ളൂ. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.